ഹായ് ഓൾ, IGNOU യാത്രയിൽ ഇന്ന് എറണാകുളം ജില്ലയിലെ കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു IGNOU സ്റ്റഡി സെന്ററായ സെന്റ് തെരേസാസ് കോളേജ് എറണാകുളത്തേക്കാണ് പോകുന്നത്. കേരളത്തിലെ തന്നെ വളരെ മികച്ചൊരു വുമൻസ് കോളേജാണ് സെന്റ് തെരേസാസ് കോളേജ് എറണാകുളം. എറണാകുളം ജില്ലയിലെ മറൈൻ ഡ്രൈവിനടുത്തായാണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. കടവന്ത്ര ഭാഗത്തുനിന്ന് വരുന്നവർക്ക് വള്ളിമുക്ക് ജംഗ്ഷനിൽ നിന്ന് കോളേജിലേക്ക് പോകാനുള്ള ബസ് ലഭിക്കുന്നതാണ്. അതുപോലെ കാക്കനാട് ഭാഗത്തു നിന്ന് നേരിട്ടും അല്ലെങ്കിൽ കലൂർ വന്ന ശേഷവും നമുക്ക് മേനക റൂട്ടിൽ പോകുന്ന ഏതൊരു ബസ്സിൽ കയറിയാലും കോളേജിന്റെ മുന്നിൽ ഇറങ്ങാവുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ വളരെ അടുത്തായിട്ടാണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. കുറഞ്ഞ ദൂരം മാത്രമേ നമ്മൾ കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് കോളേജിലേക്ക് എത്തുന്നതിനായിട്ട് സഞ്ചരിക്കേണ്ടതുള്ളൂ. പോകുന്ന വഴിക്കുള്ള പ്രധാനപ്പെട്ട ഒരു ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് P W D rest house ആണ് എറണാകുളം ജില്ലയുടെ. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിന്റെ നേരെ മുന്നിലൂടെയുള്ള റോഡിലെ പോയാലാണ് നമുക്ക് കോളേജിലേക്ക് എത്താൻ സാധിക്കുക. അങ്ങനെ നമ്മൾ സെന്റ് തെരേസാസ് കോളേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ക്യാമ്പസിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കോളേജും സ്കൂളും അതുപോലെ മറ്റ് സെന്റ് തെരേസാസ് കോൺവെന്റ് റിലേറ്റഡ് ആയുള്ള പല ബിൽഡിങ്സും നമുക്ക് കാണാൻ സാധിക്കും. കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പാർക്കിംഗ്. പക്ഷേ ഇത് പൊതുവെ വിദ്യാർത്ഥികൾക്കുള്ള പാർക്കിംഗ് ആണ്. എക്സാമിനൊക്കെ വരുന്നവരെ സംബന്ധിച്ച് കോളേജിന്റെ മാനേജ്മെന്റ് സംബന്ധിച്ച് കഴിഞ്ഞാൽ മാത്രമേ അകത്ത് പാർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ പുറത്തും അത്യാവശ്യം സ്ഥലം നമുക്ക് പാർക്ക് ചെയ്യാനുണ്ട്. എപ്പോഴും ഗേറ്റിൽ ഒരു സെക്യൂരിറ്റി ചേട്ടൻ ഉണ്ടാവും. പുള്ളിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പെർമിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി അകത്തേക്ക് എടുക്കാം, അല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും ആയിട്ട് പാർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്കൂൾ ബിൽഡിങ്ങിന് അടുത്തായിട്ടുള്ള ബ്ലോക്ക് ഇ ബിൽഡിങ്ങിലാണ് നമ്മുടെ IGNOU ഓഫീസ് ഉള്ളത്. ബ്ലോക്ക് ഇയുടെ എൻട്രൻസിന് അടുത്തായിട്ട് തന്നെ ഒരു ബോർഡ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ IGNOU സ്റ്റഡി സെന്റർ ഗ്രൗണ്ട് ഫ്ലോറിലാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ IGNOU സ്റ്റഡി സെന്റർ ഓഫീസ്. അതിന്റെ തൊട്ട് പുറത്തായിട്ട് തന്നെ IGNOU സ്റ്റഡി സെന്ററിന് ആവശ്യമായിട്ടുള്ള വ്യത്യസ്ത നോട്ടിഫിക്കേഷൻസ് പേസ്റ്റ് ചെയ്യുന്നതിനായിട്ടൊരു നോട്ടീസ് ബോർഡും വെച്ചിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ തന്നെ നമുക്ക് ഈ നോട്ടീസ് ബോർഡിൽ നിന്ന് കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ ഓഫീസിലെ കാര്യം പറയുകയാണെങ്കിൽ ഓഫീസിൽ രണ്ട് മൂന്ന് സ്റ്റാഫെങ്കിലും ഉണ്ട്. വളരെ നല്ല സ്റ്റാഫാണ്. നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും അതുപോലെ ഏത് കോഴ്സിനെ പറ്റി അറിയണമെങ്കിലും ഒക്കെ തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഈ ബ്ലോക്കിന്റെ സൈഡിലൂടെ തന്നെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻറ്റീൻ കാണാൻ സാധിക്കും. നല്ല വലിയ ക്യാൻറ്റീൻ തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും സ്നാക്സും അതുപോലെ മറ്റ് കൂൾ ഡ്രിങ്ക്സും എല്ലാം തന്നെ നമുക്ക് ക്യാൻറ്റീനിൽ അവൈലബിൾ ആണ്. നല്ല വൃത്തിയുള്ള ക്യാൻറ്റീനാണ്. അതിന്റെ കൂടെ എടുത്തു പറയേണ്ട കാര്യം, പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാവുന്നതാണ്.
പിന്നെ ശ്രദ്ധിച്ചൊരു കാര്യം, ഇതിനകത്ത് തന്നെ ലാസ ഐസ്ക്രീം കോർണർ എന്ന് പറഞ്ഞിട്ട് ഒരു ഐസ്ക്രീം കോർണർ ഉണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ഇരുന്ന് കഴിക്കാനും ഐസ്ക്രീം വാങ്ങി വരാനും ഒക്കെ തന്നെയുള്ള സൗകര്യമുണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്. സ്റ്റോറിനകത്ത് വലിയ സ്റ്റോർ തന്നെയാണ്. പെന്നും പേപ്പറും അതുപോലെ ബുക്കും അങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം തന്നെ ആ സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വളരെ വലിയ കോളേജ് തന്നെയാണ് സെന്റ് തെരേസാസ് കോളേജ്. ഒരുപാട് IGNOU വിദ്യാർത്ഥികളും തങ്ങളുടെ സ്റ്റഡി സെന്റർ ആയിട്ട് സെന്റ് തെരേസാസ് കോളേജ് തന്നെയാണ് ഓപ്റ്റ് ചെയ്യാറ്. പിന്നെ ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യം, ഇവിടുത്തെ വാഷ്റൂംസ് നമുക്ക് ഈ ഷോപ്പിംഗ് മാൾസിലൊക്കെ ലഭിക്കുന്ന പോലത്തെ വാഷ്റൂംസ് ആണ്. അത്രയും നല്ല പോലെ അത്രയും ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂംസ് ആണ് കാണാൻ സാധിച്ചത്. അപ്പോൾ സെന്റ് തെരേസാസ് കോളേജിന്റെ IGNOU വിശേഷങ്ങളൊക്കെ തന്നെ നിങ്ങൾ കണ്ടു. അപ്പോൾ IGNOU യാത്രയിൽ നമുക്ക് മറ്റൊരു കോളേജും അതിന്റെ സ്റ്റഡി സെന്റർ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.